ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും Movie Talks and റിവ്യൂവിന്റെ പുതിയൊരു വീഡിയോ ഇട്ടു. സദാ ഇന്നത്തെ വീഡിയോ ഇപ്പോൾ നമ്മൾ പറയാൻ പോകുന്ന Manjummel Boys എന്ന് പറയുന്ന ഏറ്റവും പുതിയ മലയാള സിനിമയുടെ ഏറ്റവും പുതിയ ബോക്സ് ഓഫീസ് കളക്ഷൻ റിപ്പോർട്ടാണ്. അപ്പോൾ വീഡിയോ ഇട്ട് പോകുന്നതിന് മുമ്പായിട്ട് ആദ്യമായിട്ട് ചാനൽ കാണുന്ന സുഹൃത്തുക്കാണെങ്കിൽ പുത്തൻ പുതിയ സിനിമാ വിശേഷങ്ങളാകും തന്നെ അറിയാൻ വേണ്ടി ഇപ്പോൾ തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് നോക്കുക. പർവ ഫിലിംസിന്റെ ബാനറിൽ സൗബിൻ നിർമ്മിച്ച് ചിദംബരം ഡയറക്ട് ചെയ്ത ചിത്രമായിരുന്നു Manjummel Boys എന്ന് പറയുന്ന സിനിമ. ഓരോ ദിവസം കഴിയുന്തോറും ചിത്രം റെക്കോർഡ് കളക്ഷൻ തന്നെയാണ് സ്വന്തമാക്കി മുന്നേറിക്കൊണ്ടിരിക്കുക. ഇപ്പോഴത്തെ ചിത്രം വിജയകരമായിട്ടുള്ള 13 ദിവസങ്ങൾ പിന്നിട്ടിരിക്കുകയാണ്. 12-ാമത്തെ ദിവസമായ ചിത്രം ഇന്നലെ തന്നെ ഏകദേശം 100 കോടി ക്ലബ്ബ് മറികടന്നിട്ടുള്ള കാര്യം അറിയിച്ചിട്ടുള്ളത്. ഇന്നലത്തെ മാത്രം ചിത്രത്തിന്റെ വേൾഡ്, അതായത് ഇന്നലെ വരെയുള്ള ചിത്രത്തിന്റെ world wide box office collection report പുറത്തുവരുമ്പോൾ ചിത്രം 12 ദിവസം കൊണ്ട് തന്നെ 105 കോടി രൂപ കളക്ട് ചെയ്തിരിക്കുകയാണ്. ഇന്നും ചിത്രത്തിന് ഹെവി ബുക്കിംഗ് തന്നെയാണ് നമുക്കിപ്പോൾ കാണാൻ സാധിച്ചിരിക്കുന്നത്. ഏകദേശം ചിത്രത്തിന് ഇന്നത്തെ world wide box office collection report പുറത്തുവരുമ്പോൾ ഏകദേശം 6 കോടി മുതൽ 8 കോടി രൂപ വരെയാണെന്നാണ് പറയാൻ സാധിക്കുന്നത്. കേരള ബോക്സ് ഓഫീസ് കളക്ഷൻ മാത്രം ഇന്നത്തെ എക്സ്പെക്ട് ചെയ്യുന്നത് 2 കോടിക്ക് മുകളിലാണ്. രണ്ടാം ഭാഗത്തിലോട്ട് കടന്ന ചിത്രത്തിന് ഇപ്പോഴും മികച്ച കളക്ഷൻ തന്നെയാണ് നേടിയെടുക്കാൻ സാധിച്ചിരിക്കുന്നത്. ഓരോ ദിവസവും റെക്കോർഡുകൾ പിഴുതെറിഞ്ഞുകൊണ്ട് മുന്നേറിക്കൊണ്ടിരിക്കുന്ന മഞ്ഞുമേൽ ബോയ്സിനെ തന്നെയാണ് കാണാൻ സാധിക്കുക. കേരളത്തിലെ എന്ന പോലെ തന്നെ തമിഴ്നാട്ടിൽ ചിത്രത്തിന് വലിയൊരു ജനപ്രീതി നേടിയെടുക്കാൻ സാധിച്ചിരിക്കുകയാണ്. തമിഴ്നാട്ടിലെ കളക്ഷൻ ചിത്രത്തിന് വലിയ രീതിയിൽ തന്നെ മുതൽക്കൂട്ടായിട്ട് മാറുന്ന കാഴ്ച തന്നെയാണ് നമുക്കിപ്പോൾ കാണാൻ സാധിക്കുക. എന്തൊക്കെയാണ് ചിത്രം വരും ദിവസങ്ങളിൽ 150 കോടി മറികടന്ന് 200 കോടി എന്ന മലയാളത്തിലെ ആദ്യത്തെ 200 കോടി നേടുന്ന ചിത്രം എന്ന ലേബൽ അല്ലെങ്കിൽ ഒരു റെക്കോർഡ് സ്വന്തമാക്കുമെന്ന് നമുക്ക് പ്രതീക്ഷിക്കാം. അപ്പോൾ Manjummel Boys എന്ന് പറയുന്ന സിനിമ നിങ്ങൾ കണ്ടിട്ടുണ്ടെങ്കിൽ സിനിമയെക്കുറിച്ച് നിങ്ങളുടെ അഭിപ്രായം കമന്റ് ബോക്സിൽ നമുക്ക് വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും പുത്തൻ പുതിയ സിനിമാ വിശേഷങ്ങൾ ആദ്യം തന്നെ അറിയാൻ വേണ്ടി ഇപ്പോൾ തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് നോക്കുക.